السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أمروا إلا ليعبدوا الله مخلصين له الدين حنفاء ويقيموا الصلاة ويؤتوا الزكاة وذلك دين القيمة. ആദരണീയരായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാർ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹമായ റമളാൻ, ആ റമളാൻ മാസത്തിലെ ആദ്യ പത്ത് ദിനങ്ങൾ നമ്മളിൽ നിന്ന് പിന്നിട്ടിരിക്കുകയാണ്. അപ്പൊ ഈ റമളാൻ മാസം പൂർണ്ണമായി പ്രയോജനപ്പെടുത്തണമെങ്കിൽ നമ്മുടെ എല്ലാ ആരാധനകളും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളും ഇഖ്ലാസോട് കൂടിയായിരിക്കണം. അതായത് ശുദ്ധമായ ഉദ്ദേശത്തോടെ ആയിരിക്കണം. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബയ്യിന ഇതിൽ അഞ്ചാമത്തെ വചനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീൻ. അതായത് മതത്തെ അഥവാ കീഴ്വഴക്കത്തെ അള്ളാഹുവിന് നിഷ്കളങ്കരായിക്കൊണ്ട് ഋജു മനസ്കരായ നിലയിൽ ഹനഫാഅ വയുഖീമുസ്സലാത്ത വയുഅ്തുസ്സകാത്ത്, അവനെ ആരാധിക്കുവാനും നമസ്കാരം നിലനിർത്തുവാനും സകാത്ത് കൊടുക്കുവാനും വദാലിക ദീനുൽ ഖയ്യിമ, അല്ലാതെ അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ലതാണ്, അതത്രേ ചൊവ്വായ മാർഗത്തിന്റെ മതം. അതുപോലെ തന്നെ സഹീഹുൽ ജാമിഅ എന്ന് കാണാൻ സാധിക്കും, അല്ലാഹു ലാ യഖ്ബലു മിനൽ അമലി ഇല്ലാ മാ കാന ഖാലിസൻ ലിവജ്ഹി. അല്ലാഹു സ്വായത്തമായ ഉദ്ദേശത്തോടെ മാത്രമേ പ്രവർത്തനങ്ങളെ സ്വീകരിക്കൂ. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്നമൽ അഅമാലു ബിന്നിയ്യ, പ്രവർത്തികളുടെ മൂല്യനിർണയം ഉദ്ദേശ്യത്തെ ആശ്രയിച്ചു. ഈ ഒരു വചനത്തിന്റെ വിശദീകരണത്തിൽ ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, ഒരാൾ ഒരു പ്രവൃത്തി ശുദ്ധമായ ഉദ്ദേശത്തോടെ അല്ലാതെ ചെയ്യുകയാണെങ്കിൽ അതിന് അള്ളാഹുവിന്റെ മുമ്പിൽ വിലയില്ല. അതുകൊണ്ട് റമദാനെ ശേഷിക്കുന്ന ദിവസങ്ങൾ ഇഖ്ലാസോടുകൂടി കർമ്മങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹുമ്മ ജഅൽനാ മിനൽ മുഖ്ലിസീൻ, അല്ലാഹുവേ ഞങ്ങളെ നീ മുഖ്ലിസീങ്ങളിൽ ഉൾപ്പെടുത്തണമേ.
ആമുൽ ഫീൽ, അതായത് ആനക്കലഹ സംഭവത്തെ കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്. അപ്പൊ അബ്രഹത്ത് തന്റെ സൈന്യത്തോടൊപ്പം മക്കയുടെ തൊട്ടടുത്തുള്ള മുഹമ്മസ് എന്ന സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. അബൂരിഖാൽ ആ വഴികാട്ടിയെ അവിടെ വെച്ച് മരണപ്പെടുകയാണ്. അപ്പം അറബികളെ മുഴുവൻ ഒറ്റിയ വ്യക്തി എന്ന നിലയ്ക്ക് അബൂരിഖാലിനെ വഞ്ചകൻ എന്ന പേര് മുദ്ര കുത്തപ്പെടുകയാണ് അറബ് ലോകത്ത് മുഴുവൻ. പിന്നീട് അബൂരിഖാൽ എന്നുള്ളത് ചതിയുടെ ഒരു ബ്രാൻഡ് നെയിമായിട്ട് പിൽക്കാലത്ത് അറേബ്യയിൽ മൊത്തം അറിയപ്പെടുകയാണ്. ഏതായാലും അബ്രഹത്ത് അദ്ദേഹം മക്കയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ പോകുന്ന വഴിയിൽ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന വസ്തുക്കളെല്ലാം കൊള്ളയടിച്ചാണ് മുൻപോട്ട് പോകുന്നത്. അപ്പൊ വഴിയിൽ വെച്ച് കണ്ട ഒരു പത്തിരുന്നൂറ് ഒട്ടകത്തെ എല്ലാം അദ്ദേഹം കൊള്ളയടിക്കുകയാണ്. അങ്ങനെ മക്കയുടെ പുറത്തെത്തിയ സന്ദർഭത്തിൽ ഇപ്പൊ ഖുറൈശി നേതാക്കളുമായി സംസാരിക്കാൻ വേണ്ടി അബ്രഹത്ത് ഒരു ദൂതനെ അയക്കുകയാണ്. ഹുനദുൽ ഹുമൈർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പം അദ്ദേഹം പോയി കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അപ്പൊ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ നേതാവിനെ നേരിട്ട് കാണണം. അപ്പൊ ദൂതൻ അബ്രഹത്തിനെ ഈ വിവരം അറിയിക്കുകയാണ്. അപ്പൊ ആ സന്ദർഭത്തിൽ അബ്രഹത്ത് അബ്ദുൽ മുത്തലിബിനെ സമീപത്തേക്ക് പോവുകയാണ്. അപ്പൊ അബ്ദുൽ മുത്തലിബിനെ കണ്ട സന്ദർഭത്തിൽ അബ്രഹത്ത് വളരെയധികം ഇംപ്രസ്ഡ് ആവുകയാണ്. കാരണം അതിസുന്ദരൻ, ആരും നോക്കി പോകുന്ന രീതിയിലുള്ള ഒരു വ്യക്തിയാണ് അബ്ദുൽ മുത്തലിബ്. അങ്ങനെ അവർ തമ്മിൽ ചർച്ച ചെയ്യുകയാണ്. അപ്പൊ ചർച്ച ചെയ്ത സന്ദർഭത്തിൽ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, നിങ്ങൾ എന്റെ ആ ഇരുന്നൂറ് ഒട്ടകത്തെ തട്ടിയെടുത്തിട്ടുണ്ട്, അപ്പൊ അതെനിക്ക് തിരിച്ചു തരണം. അപ്പൊ ഇത് കേട്ട സന്ദർഭത്തിൽ അത് അതുവരെ ഉണ്ടായ ആ മുഴുവൻ മതിപ്പും പോവുകയാണ് അബ്രഹത്തിന് അബ്ദുൽ മുത്തലിബിനെ കുറിച്ചുള്ളത്. കാരണം അവര് അവര് വന്നേക്കുന്ന, അതായത് കാബ പൊളിക്കാൻ വേണ്ടിയിട്ടാണ് അബ്രഹത്ത് വന്നേക്കുന്നത്. അതിനെക്കുറിച്ച് ഒന്നും അബ്ദുൽ മുത്തലിബ് സംസാരിക്കുന്നില്ല. അപ്പൊ അബ്രഹത്ത് ചോദിക്കുകയാണ്, നിങ്ങളുടെ ആരാധനാ ഭവനം തകർക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്, അതൊക്കെ അറിഞ്ഞിട്ട് നിങ്ങൾക്ക് യാതൊരു പ്രയാസവും ഇല്ലല്ലോ ആ വിഷയത്തെ പറ്റി. അപ്പൊ ഇതിന് അബ്ദുൽ മുത്തലിബ് തിരിച്ചു നൽകിയ മറുപടിയാണ്, ഇന്നി റബ്ബു ഇബിൽ വ ഇന്നഹിൽ ബൈത്തി സമ്മയിത്തു. അതായത് ഈ ഒട്ടകത്തിന്റെ ഉടമസ്ഥൻ ഞാനാണ്, ഈ ഒരു കഅബാലയത്തിന് വേറൊരു റബ്ബുണ്ട്, അവൻ അതിനെ സംരക്ഷിച്ചു കൊള്ളുമെന്ന് അബ്ദുൽ മുത്തലിബ് അബ്രഹത്തിന് നൽകിയ മറുപടി. അവസാനം അബ്രഹത്തിന്റെ ആ ഇരുന്നൂറ് ഒട്ടകത്തെ അബ്രഹത്ത് ആ ഇരുന്നൂറ് ഒട്ടകത്തെ അബ്ദുൽ മുത്തലിബിന് തിരിച്ചു നൽകുകയാണ്. അപ്പൊ മക്ക നിവാസികൾ ഒക്കെ മാറ്റി പാർപ്പിക്കുകയാണ് ആ നഗരത്തിൽ നിന്ന്. കാരണം അബ്രഹത്ത് ആക്രമിക്കാൻ വരികയാണ് മക്കയെ. അപ്പം അവര് ഹിറാ കുന്നിലിന്റെ മുകളിൽ അഭയം പ്രാപിക്കുന്നതായി കാണാൻ സാധിക്കും. അപ്പൊ ആ കുന്നിന് മുകളിൽ വെച്ച് അബ്ദുൽ മുത്തലിബ് നടത്തുന്ന പ്രസിദ്ധമായ ഒരു പ്രാർത്ഥനയുണ്ട്, അള്ളാ, നീ ഈ ഭവനത്തെ സംരക്ഷിക്കണേ, നിസ്സഹായരാണ് ഞങ്ങൾക്കൊന്നും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പം അവരുടെ കുരിശുകൾ സ്ഥാപിക്കുന്ന ഒരു കേന്ദ്രമാക്കി നീ ഇതിനെ മാറ്റരുതേ എന്ന് അബ്ദുൽ മുത്തലിബ് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ആ സൈന്യവുമായി കാബ പൊളിക്കാൻ ഹറമിലേക്ക് കടക്കുകയാണ് അബ്രഹത്ത്.
ആ കഅബയുടെ സമീപത്ത് എത്തിയ സന്ദർഭത്തിൽ അവരുടെ ആനകൾ മുന്നോട്ട് നീങ്ങുന്നില്ല. അതായത് എന്തൊക്കെ ചെയ്തിട്ടും ആന അനങ്ങുന്നില്ല, മുന്നിലേക്ക് അവർ നടക്കുന്നില്ല. അതേസമയം കാബയ്ക്ക് കാബയ്ക്ക് മുന്നിട്ട് സ്ഥാനത്ത് മറ്റു ദിശകളിലേക്ക് അത് ആ ആന നടക്കുന്നുമുണ്ട്. പക്ഷെ കാബയുടെ ദിശയിലേക്ക് വരുമ്പോൾ മാത്രം ആന അനങ്ങുന്നില്ല, മുൻപോട്ട് നീങ്ങുന്നില്ല. അപ്പം സാന്ദർഭികവശാൽ ഇവിടെ ഓർമ്മിക്കുകയാണ്, ഹുദൈബിയ സന്ധിയുടെ വേളയിൽ വെച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകം ഖസ്വ അപ്പോ ഒരു സ്ഥലത്ത് വെച്ച് എത്തിയപ്പോൾ മുട്ടുകുത്തി ഖസ്വ എന്ന ഒട്ടകം. അപ്പൊ സഹാബത്ത് പറയുകയാണ് ഖസ്വ ക്ഷീണിതനായി എന്ന്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുകയാണ്, ഹബസ ഹ ഹബിസുൽ ഫീൽ. അപ്പൊ എന്റെ ഖസ്വ, അതായത് ഒട്ടകം തളർന്നതല്ല, മറിച്ച് ആനപ്പടയെ മുമ്പ് തടഞ്ഞു നിർത്തിയ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ തടഞ്ഞതാണെന്ന്. അപ്പം ആ ആന എന്തൊക്കെ ചെയ്തിട്ടും അവരടിച്ചു നോക്കി, അതിനെ മുറിവേൽപ്പിച്ചു നോക്കി, ആന ഒരടി പോലും മുന്നോട്ട് ചലിക്കുന്നില്ല. അതുകൊണ്ട് തന്റെ സൈന്യത്തോട് നേരിട്ട് പ്രവേശിച്ച് കാബ പൊളിക്കാൻ അബ്രഹത്തെ ആഹ്വാനം ചെയ്യുകയാണ്. അപ്പൊ അബ്രഹത്ത് അങ്ങനെ സൈന്യത്തോടൊപ്പം നടക്കുകയാണ്. അപ്പൊ ആ സന്ദർഭത്തിലാണ് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫീലിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, ആനക്കാരെ കൊണ്ട് നിന്റെ റബ്ബ് ചെയ്തത് എങ്ങനെയാണെന്ന് നീ കണ്ടില്ലേ? അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ, അവരുടെ തന്ത്രം അവൻ പിഴവിലാക്കിയില്ലേ? വർസല അലൈഹിം ത്വയ്റൻ അബാബീൽ, അവരുടെ മേൽ അവൻ കൂട്ടം കൂട്ടമായി ഒരുതരം പക്ഷികളെ അയക്കുകയും ചെയ്തു. തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ, അവ അവരെ ചൂള വെച്ച ഇഷ്ടിക കല്ലുകൊണ്ട് എറിഞ്ഞിരിക്കുന്നു. അങ്ങനെ അവരെ അവൻ തിന്നപ്പെട്ട വൈക്കോൽ തുരുമ്പ് പോലെ ആക്കി. അതായത് അബാബീൽ പക്ഷികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അയക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് ആകാശത്ത് പക്ഷികൾ പ്രത്യക്ഷപ്പെടുകയാണ്. ഓരോ പക്ഷിയുടെ കയ്യിലും മൂന്ന് കല്ലുകളാണ് ഉണ്ടായിരുന്നത്. രണ്ട് കല്ലുകൾ അവയുടെ കാലിലും ഒരെണ്ണം ചുണ്ടിലും. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അദാബ് അവരുടെ മേൽ കല്ലുമഴയായി വർഷിക്കുകയാണ്. അപ്പൊ അവരുടെ അവയവങ്ങളെല്ലാം ഉരുകി ഒലിക്കാൻ തുടങ്ങി. ഈ കല്ല്, അത്രയും വലിയ കല്ല്, ആ കല്ലുകൾ വീണ സന്ദർഭത്തിൽ അവരുടെ അവയവങ്ങൾ ദേഹത്തുനിന്ന് ഒലിച്ചിറങ്ങാൻ തുടങ്ങുകയാണ്. അപ്പൊ അബ്രഹത്തിന് മേലും കല്ല് പതിച്ച് നമുക്ക് കാണാൻ സാധിക്കും. അവർ അദ്ദേഹത്തെ രക്ഷിക്കാൻ ശ്രമിക്കു ശ്രമിച്ചെങ്കിലും വഴിമധ്യേ സനായിൽ വെച്ച് അദ്ദേഹം ദാരുണമായി കൊല്ലപ്പെടുകയാണ്. അങ്ങനെ ആ സൈന്യം മുഴുവനായി അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അദാബിൽ നശിക്കപ്പെടുകയാണ്. അപ്പൊ ഈ ഒരു ആക്രമണത്തെ ആശ്രയിച്ചാണ് അവിടെ ഒരു അവരെ കാണാൻ പോലും ശൂന്യരായി പോയി. അതായത് മൊത്തത്തിൽ ആ ഒരു സൈന്യത്തെ മുഴുവൻ തകർത്തെറിയപ്പെട്ടു ആ ഒരു അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അദാബിലൂടെ. അപ്പൊ ഈ ഒരു ആനക്കലഹ സംഭവം നടന്നത് അമ്പത് അമ്പത്തഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ജനിച്ചു വീഴുന്നത്. അപ്പൊ ഈ ഒരു ആനക്കലഹ സംഭവത്തോട് കൂടി ഖുറൈശികളുടെ പദവി വല്ലാണ്ട് ഉയരുകയാണ്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ഒരു ഇടപെടലിലൂടെ അവരെ സംരക്ഷിക്കുകയാണ്. അപ്പൊ ഇവിടെ ശ്രദ്ധേയമായത് ഈ ഒരു സംരക്ഷണം ഖുറൈശികളുടെ ഏതെങ്കിലും രീതിയിലുള്ള ക്വാളിഫിക്കേഷനോ അവരുടെ ഏതെങ്കിലും രീതിയിലുള്ള അവർ അവർക്ക് പ്രത്യേകത ഉള്ളത് കൊണ്ട് അല്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ഒരു പ്രാർത്ഥനയുണ്ട് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ വചനം.
ربنا وابعث فيهم رسولا منهم يتلو عليهم آياتك ويعلمهم الكتاب والحكمة ويزكيهم إنك أنت العزيز الحكيم. ഞങ്ങളുടെ റബ്ബേ, അവരിൽ നിന്ന് തന്നെ ഒരു റസൂലിനെ നീ നിയോഗിക്കുകയും ചെയ്യണമേ. അവർക്ക് നിന്റെ ആയത്തുകൾ, അതായത് ദൃഷ്ടാന്തങ്ങൾ ഓതിക്കൊടുക്കുകയും അവർക്ക് വേദഗ്രന്ഥവും വിജ്ഞാനവും പഠിപ്പിക്കുകയും അവരെ സംസ്കരിക്കുകയും ചെയ്യുന്ന ഒരു റസൂലിനെ നിശ്ചയമായും നീ തന്നെയാണ് പ്രതാപശാലി അഗാധജ്ഞനുമായുള്ളത്. കാരണം ഈ പ്രാർത്ഥന ഉടനെ തന്നെ പൂർത്തീകരിക്കാൻ പോകുന്ന ഒരു സാഹചര്യമാണ്. കാരണം ആ സമയത്ത് ആമിന ബീവി ഏഴ് എട്ട് മാസം ഗർഭിണിയായിരുന്ന സന്ദർഭമാണ്. അപ്പൊ ആ ഒരു സന്ദർഭത്തിലാണ് അബ്രഹത്ത് മക്കയെ ആക്രമിക്കാൻ വരുന്നത്. അപ്പം അബ്രഹത്തിന്റെ കയ്യിൽ നിന്ന് കഅബയെ മാത്രമല്ല, ആ കഅബയുടെ സംരക്ഷകനാകേണ്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൂടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സംരക്ഷിച്ചിരിക്കുന്നത്. അപ്പൊ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം, ആ ജനനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അടുത്തറിയാനും ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം നാളെ സ്വർഗ്ഗത്തിൽ ഒരുമിക്കാനുമുള്ള സൗഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ആമീൻ. കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കച്ചവടങ്ങളിൽ, തൊഴിലുകളിൽ, പഠനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ആദർശ ബന്ധുക്കൾ, അവർക്ക് അവൻ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കബറിടങ്ങൾക്ക് അള്ളാഹു വെളിച്ചം കൊടുത്ത് വിശാലത കൊടുക്കുമാറാകട്ടെ. ലോക മുസ്ലിങ്ങൾക്ക് അള്ളാഹു സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك.